പട്ടാമ്പി താലൂക്ക് അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്തും സൈന്യ മാതൃശക്തിയും സംയുക്തമായി നൂറ്റി തൊണ്ണൂറ്റിയേഴാമത് ഝാൻസി റാണി ലക്ഷ്മിബായ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങ് ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയ മാനേജിംഗ് ട്രസ്റ്റി വിനയഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ദീപപ്രജ്വലനത്തോടെ ആരംഭിച്ച ജന്മദിനാഘോഷം സൈന്യ മാതൃശക്തി പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ് ശ്രീദേവി ജയരാജന്റെ അധ്യക്ഷതയിൽ ശ്രീ മഹർഷി വിദ്യാലയം മാനേജിംഗ് ട്രസ്റ്റി വിനയഗോപാൽ ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി. അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ് കൃഷ്ണപ്രകാശ്, പാലക്കാട് ജില്ലാ കൺവീനർ അജയകുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുരളീധരൻ, പട്ടാമ്പി താലൂക്ക് സെക്രട്ടറി ജയരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ജന്മദിനത്തോടനുബന്ധിച്ച് സൈന്യ മാതൃശക്തി പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഞാങ്ങാട്ടിരി ശ്രീമഹർഷി വിദ്യാലയത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യ സമരവും ഝാൻസി റാണി ലക്ഷ്മിബായിയും എന്ന വിഷയത്തിൽ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. സമ്മാനദാനം സൈന്യ മാതൃശക്തി പട്ടാമ്പി താലൂക്ക് പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ നിർവഹിച്ചു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.